ഒട്ടുമിക്ക ആളുകളുടെയും ഒരു സംശയമാണ് ഡ്രാഗൺ പ്ലാന്റുകളുടെ കട്ടിങ്സ് എങ്ങനെയാണ് വേര് പിടിപ്പിക്കുന്നത്, മഴക്കാലമായതുകൊണ്ട് തണ്ട് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടോ, ഏത് മിശ്രിതത്തിൽ വെച്ചാലാണ് പെട്ടെന്ന് വേര് ഡെവലപ്പ് ആവുന്നത് എന്നൊക്കെ. പ്രിയ കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അന്നൂസ് ഗാർഡനിലേക്ക് സ്വാഗതം. നിങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അതിനെപ്പറ്റിയൊക്കെ അറിയാവുന്നവരും നല്ല പരിചയമുള്ളവരുമൊക്കെ ആയിരിക്കാം. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ അതിനെപ്പറ്റി ചെറിയൊരു വിവരണം നൽകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല ഉൽപാദനശേഷിയുള്ള പ്ലാന്റിൽ നിന്നും നമ്മളൊരു തണ്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ കട്ട് ചെയ്ത ഭാഗത്ത് നിന്നും കുറച്ച് മാംസള ഭാഗം നീക്കി നമ്മൾ ആർക്കെങ്കിലും കൊറിയർ ചെയ്യുകയാണെങ്കിൽ മാർക്കർ കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ആ മാർക്ക് ചെയ്ത ഭാഗമാണ് നമ്മൾ മണ്ണിലേക്ക് വെക്കേണ്ടത്. നമ്മൾ ഈ കട്ടിങ്സ് മണ്ണിൽ വെക്കുന്ന സമയത്ത് മണ്ണിൽ ഒട്ടും തന്നെ വളം ചേർക്കാൻ പാടില്ല. ഡോളോമൈറ്റ് ചേർത്ത് കൊടുത്ത മണ്ണായിരുന്നാൽ അത്രയും നന്നായിരിക്കും. കുറച്ച് ആറ്റുമണലോ പീസാൻഡോ കോക്കോപ്പിറ്റോ എന്തെങ്കിലും ചേർക്കുന്നത് മണ്ണ് പെട്ടെന്ന് ഹാർഡായി പോവാതിരിക്കാൻ സഹായിക്കും. ഇതുപോലെ മണ്ണിൽ എന്തിനോടെങ്കിലും ചാരി ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇത്ര മാത്രമേ അടിയിലോട്ട് പോകേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ മാംസള ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ അത്രയും ഭാഗം മാത്രമേ അടിയിലോട്ട് പോകേണ്ട ആവശ്യമുള്ളൂ. 15 to 20 ദിവസത്തിനകം ഇതിന് വേര് വരുന്നതായിരിക്കും. ഒരു 10 ദിവസം കൂടെ കഴിയുമ്പോൾ ഇതിന് തളിർപ്പ് വരും. തളിർപ്പ് വന്നതിന് ശേഷം നമ്മളിത് മുമ്പ് തയ്യാറാക്കി വെച്ച പോസ്റ്റിന് നട്ടുപിടിപ്പിച്ച് കൊടുക്കുക. മഴക്കാലമായതുകൊണ്ട് മഴ കൊള്ളാതിരിക്കാൻ നമ്മൾ താർപ്പായിൻ്റെ ചോട്ടിലാണ് ഇത് വെച്ചിരിക്കുന്നത്. വേര് വരുന്നത് വരെ തണലത്താണ് ഇത് സൂക്ഷിക്കേണ്ടത്. നമ്മളിത് പോസ്റ്റിന് നടുന്ന സമയത്ത് ചെറിയൊരു കുഴിയുണ്ടാക്കി അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. നമ്മൾ മുമ്പ് വളമൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചതായതുകൊണ്ട് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ മണ്ണ് നമ്മൾ ഏഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ മഴക്കാലത്താണിത് വേര് പിടിപ്പിച്ചതും നമ്മൾ നട്ടുപിടിപ്പിച്ചതുമൊക്കെ. എനിക്ക് ഈ പ്ലാന്റ് ഇത്ര ആയി കിട്ടാൻ വേണ്ടി 7 മാസമാണ് എടുത്തത്. നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്തു കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് കായ ലഭിക്കും. നല്ല വെയിൽ ലഭിക്കുന്നതും നീർവാർച്ചയുള്ളതുമായ സ്ഥലത്ത് നടാൻ ശ്രമിക്കുക. നമ്മൾ എങ്ങനെയാണ് പോസ്റ്റ് നിർമ്മിക്കുന്നത്, പോസ്റ്റിന് എങ്ങനെയാണ് പ്ലാന്റ് നടുന്നത്, എന്തൊക്കെ വളങ്ങളാണ് നൽകേണ്ടത്, ഏതൊക്കെ സമയത്ത് നൽകണം എന്നൊക്കെയുള്ള വീഡിയോസ് നമ്മുടെ HENNOOS GARDEN എന്ന യൂട്യൂബ് ചാനലുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തന്നെ വിവിധ ഇനം വെറൈറ്റികൾക്കും മറ്റ് സംശയങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.